ഇതൊരു ശരിയായ ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ്. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു ബില്ല് ആക്ട് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം അസംബ്ലിയിൽ പാസ്സാവണം, അതിനുശേഷം ഗവർണറുടെ സൈൻ വേണം, അതല്ലെങ്കിൽ പ്രസിഡന്റിന്റെ സൈൻ വേണം, എന്നാലേ ഒരു ബില്ല് ഒരു ആക്ട് ആവുകയുള്ളൂ. എന്നാൽ ഹലോ ഹായ്, എസ് പി ടി ടോക്സിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്, ഒരു സ്റ്റേറ്റ് അസംബ്ലി പാസ്സാക്കിയ ഒരു ബില്ല് ഗവർണറുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗവർണർ ഒരു മാസത്തിനുള്ളിൽ അതിനൊരു തീരുമാനമെടുക്കണം. തീരുമാനം എന്ന് പറയുന്നത് റിജക്ട് ചെയ്യാം, ആക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ റീകൺസിഡറേഷന് വേണ്ടിയിട്ട് അസംബ്ലിയിലേക്ക് തിരിച്ചയക്കാം, അതുമല്ലെങ്കിൽ പ്രസിഡന്റിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ട് പ്രസിഡന്റിന്റെ കൺസിഡറേഷന് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത് വെക്കാം. എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഒരു ബില്ല് പ്രസിഡന്റിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പ്രസിഡന്റ് മൂന്ന് മാസത്തിനുള്ളിൽ ആ ബില്ലിൽ ഒരു തീരുമാനമെടുക്കണമെന്നാണ് പറഞ്ഞത്. ഇതൊരു ശരിയായ ഒരു ജഡ്ജ്മെന്റ് തന്നെയാണ്. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു ബില്ല് ആക്ട് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം അസംബ്ലിയിൽ പാസ്സാവണം, അതിനുശേഷം ഗവർണറുടെ സൈൻ വേണം, അതല്ലെങ്കിൽ പ്രസിഡന്റിന്റെ സൈൻ വേണം, എന്നാലേ ഒരു ബില്ല് ഒരു ആക്ട് ആവുകയുള്ളൂ. എന്നാൽ ഇവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, തമിഴ്നാട്ടിലെ പത്ത് ബില്ലുകളാണ് ഇപ്പോൾ ഗവർണറിനെയോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെയോ അസെന്റ്, അതായത് സൈൻ ഇല്ലാതെ ഒരു ആക്ടായി തമിഴ്നാട് ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നിയമം, ഒരു ബില്ലൊരു നിയമമാവണമെന്നുണ്ടെങ്കിൽ ഗവർണറും വേണം, അതുപോലെ അസംബ്ലിയും ഒരു ഒരുപോലെ പാസ്സാക്കണം, എന്നാലേ അതൊരു നിയമമാവുകയുള്ളൂ. എന്നാൽ ഇവിടെ ചെയ്തിട്ടുള്ളത് അതൊരു തെറ്റായ ഒരു കാര്യം തന്നെയാണ്. ഈ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് ഒരുപാട് പേരെ അക്സെപ്റ്റ് ചെയ്തെങ്കിലും ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു ജഡ്ജ്മെന്റിനെതിരെയായി റിവ്യൂ പെറ്റീഷന് മൂവ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഗവർണർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ചെയ്തത് ശരിയാണോ? കാരണം ഒരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിലൊരു തീരുമാനം എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി പ്രസിഡന്റിന് അയക്കുകയാണെങ്കിൽ, പ്രസിഡന്റിനെ അയക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ആ ഒരു ബില്ലിൽ വേണം. അതും ഇല്ലെങ്കിൽ സെൻട്രൽ സ്റ്റേറ്റ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ എന്തെങ്കിലും സാരമായി ബാധിക്കുന്ന ഒരു കണ്ടന്റ് അതിലുണ്ടെങ്കിൽ, ഒരു പ്രൊവിഷൻ അതിലുണ്ടെങ്കിൽ അത് സെൻട്രൽ ഗവൺമെന്റിന്, അതായത് പ്രസിഡന്റിന് റിസർവ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ഇദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ളത് ഏകദേശം രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ഒരുപാട് ബിൽസ് ആണ് ഈ ഒരു വ്യക്തി, അതായത് ഈ ഗവർണർ, തമിഴ്നാട്ടിലെ ഗവർണർ റിസർവ് ചെയ്ത് വെച്ചിട്ടും അതുപോലെ പല ബില്ലുകളും സൈൻ ചെയ്യാതെ അവിടെ ഒന്നും ചെയ്യാതെ, അതായത് ആ ബില്ലിൽ യാതൊരു തരത്തിലുള്ള കാര്യവും ചെയ്യാതെ അവിടെ വെച്ചിട്ടുള്ളത്. അത് ശരിയായ ഒരു കാര്യമല്ല. എന്നാൽ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നമുക്കറിയാം, ഇതിന്റെ മെയിൻ റീസൺ, അതായത് ഈ ബില്ലിലൊന്നും ഒന്നും ചെയ്യാതെ ഒരു ഡെഡ് ആയിട്ടുള്ള ബില്ലാക്കി വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് സെൻട്രൽ സ്റ്റേറ്റ്, അതായത് പൊളിറ്റിക്കൽ റീസൺ ആണ്. അതായത് സെൻട്രലിൽ ഒരു പാർട്ടി, സ്റ്റേറ്റിൽ ഒരു പാർട്ടി. ആ പാർട്ടി പൊളിറ്റിക്കൽ റീസൺ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ബിൽസിനെ ഇതുപോലെ നശിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ ബില്ലിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവാം. എന്നാൽ പൊളിറ്റിക്കൽ എന്നൊറ്റ റീസൺ വെച്ചിട്ട് ഈ ബില്ലിനൊക്കെ നശിപ്പിച്ചു കളയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഭരണഘടനാപരമായിട്ടുള്ള ഒരു കാര്യമല്ല. സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഭരണഘടനയെ ഫൂളാക്കുന്ന, അതായത് ഭരണഘടനയെ മണ്ടനാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് പല ഗവർണേഴ്സും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു ജഡ്ജ്മെന്റിനെതിരെ റിവ്യൂ പെറ്റീഷൻ മൂവ് ചെയ്തിട്ടാണുള്ളത്. ഇനി നമുക്ക് സുപ്രീം കോടതിയുടെ ഇതിനെക്കുറിച്ചുള്ള തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.